ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ അഡ്വക്കേറ്റ് അഞ്ജലിയുടെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അത് തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് കുറുപ്പ് പറഞ്ഞതനുസരിച്ച് അഞ്ജലിയെ കൊല്ലാനായിട്ട് ഒരു ഗുണ്ട അങ്ങോട്ടേക്ക് എത്തുകയാണ് കേട്ടോ. അപ്പോൾ ഇവൻ വന്ന് ഇങ്ങനെ അഞ്ജലിയെ നോക്കി ഇങ്ങനെ നിൽക്കുമ്പോൾ അവിടെ ആള് ഓരോരുത്തരോട് സംസാരിച്ച് സംസാരിച്ച് ഇങ്ങനെ വരുന്നുണ്ട്. ഈ സമയത്ത് അർജുൻ അങ്ങോട്ടേക്ക് വിളിച്ചു എങ്കിലും, ഹലോ അഞ്ജലി, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, അത്യാവശ്യമായിട്ട് എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്, എനിക്കിപ്പോ സമയമില്ലാന്നല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് ഇവള് ഫോൺ കട്ടാക്കി. ഈശോ, ഈ പെണ്ണിന്റെ ഒരു കാര്യം. ഈ അപകട മുന്നറിയിപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഈ അർജുൻ വിളിച്ചത്. പക്ഷേങ്കിൽ അത് അറ്റൻഡ് ചെയ്യാനോ സംസാരിക്കാനോ ഒന്നും അഞ്ജലി കൂട്ടാക്കിയതേ ഇല്ല. വേഗം തന്നെ വണ്ടി എടുത്ത് ഇങ്ങനെ അർജുൻ അഞ്ജലി അടുത്തേക്ക് നേരെ എത്തുകയാണ്. അപ്പൊ ഇയാൾ അവിടെ നിന്നിട്ട് നോക്കുമ്പോ ഈ കോടതിയിൽ എല്ലാവരുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നടക്കാണ്. ഇവളെ എങ്ങനെ ഇപ്പൊ ഒറ്റയ്ക്ക് കിട്ടുക? ഇത്രയും ആൾക്കാരുടെ ഇടയ്ക്ക് വെച്ച് ഇവളെ കൊല്ലുകയെന്ന് വെച്ചാ അത് നടക്കുന്ന കാര്യമല്ല. എങ്ങനെയെങ്കിലും ഇവളെ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തെത്തിക്കണം. അപ്പൊ അങ്ങനെ വിചാരിച്ചിരുന്നപ്പോഴാണ് ആ കുറുപ്പ് സാർ ഇവളുടെ ഫോട്ടോയും ഫോൺ നമ്പറും അഡ്രസ്സും ഒക്കെ തന്നിട്ടുണ്ടല്ലോ, എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം. അപ്പൊ നേരെ ഇയാൾ ഫോൺ എടുത്ത് നേരെ അഞ്ജലിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ആ ഹലോ മേഡം എന്നൊക്കെ പറഞ്ഞ്, ആരാ? അത് പിന്നെ ഞാൻ മേഡത്തിന്റെ ഒരു വെൽവിഷറാ വിളിക്കുന്നത്. എന്ത് വേണം മേഡം? മേഡത്തിനോട് എനിക്കൊരു പ്രത്യേകമായിട്ട് ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞു. എന്താണെങ്കിലും ഇപ്പൊ പറഞ്ഞോളൂ. അത് പിന്നെ മേഡം എനിക്ക് നേരിട്ട് പേഴ്സണലായിട്ടാ സംസാരിക്കാനുള്ളത് എന്നൊക്കെ പറഞ്ഞു. എന്താണെങ്കിലും ഇപ്പൊ പറഞ്ഞോ, തിരക്കിനിടയിൽ ബുദ്ധിമുട്ടിക്കുന്നതിൽ ക്ഷമിക്കണം. അത് പിന്നെ അഡ്വക്കേറ്റ് അഞ്ജലി മേഡത്തിനോട് എനിക്ക് കാര്യമായിട്ട് ഒരു കാര്യം പറയാനുണ്ട്. വെൽവിഷറാന്ന് മാത്രം മനസ്സിലാക്കിയാ മതീനെ. താൻ കാര്യം എന്താന്ന് വെച്ചോ പറയടോ, ചുമ്മാ മനുഷ്യനായിട്ട് കളിപ്പിക്കാതെ എന്ന് പറഞ്ഞ് അഞ്ജലി ദേഷ്യപ്പെടുക കേട്ടോ. വെൽവിഷറോ? തനിക്ക് എന്താ പേരില്ലേ? പേര് ഞാൻ നേരിട്ട് പറയാം മേഡം. ആക്ച്വലി മേഡത്തെ പോലെ അഡ്വക്കേറ്റ് രാമനുണ്ണിയുടെ ശരിക്കും തോൽവി ആഗ്രഹിക്കുന്ന ഒരാളാണ് മേഡം ഞാൻ. അതുകൊണ്ട് പണ്ട് ഞാൻ അയാളുടെ പാർട്ട്ണറായിരുന്നു. പാർട്ട്ണർഷിപ്പ് അതൊക്കെ പൊളിഞ്ഞു. ശരി ശരി, നിങ്ങൾ വിളിച്ച കാര്യം എന്താന്ന് വെച്ചാൽ വേഗം പറ. അത് പിന്നെ മേഡം, പത്മ കേസില് അഡ്വക്കേറ്റ് രാമനുണ്ണിയെ പൂട്ടാനുള്ള സ്ട്രോങ് എവിഡൻസ് അതെന്റെ കയ്യിലുണ്ട്. മേഡത്തിന് സമ്മതാണെങ്കിൽ ഞാൻ അത് ഷെയർ ചെയ്യാൻ റെഡിയാ. എന്ത് എവിഡൻസ് എന്ന് ചോദിച്ചു. അത് ഞാൻ നേരിട്ട് പറയാം. ഞാനിപ്പോ കോടതിയുടെ സെക്കൻഡ് റൂമിന്റെ ഫ്രണ്ട് പിന്നിലുണ്ട്. രാഘവനുണ്ണിയുടെ ജൂനിയേഴ്സിനെ പേടിച്ചാട്ടോ ഞാൻ മാറി നിൽക്കുന്നത്. അവരെന്നെ കണ്ട ഉപദ്രവിക്കുന്ന ഉറപ്പാ. എവിടെ? കോടതി കോമ്പൗണ്ടിലോ? നിങ്ങൾ എന്തൊക്കെ പറയണത്? അതൊക്കെ ഒരു സ്റ്റോറിയാ മാഡം. സാഹചര്യം ഉണ്ടെങ്കിൽ മാഡം നേരിട്ട് കണ്ട് സംസാരിച്ച് ഈ എവിഡൻസ് തന്നിട്ട് ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞ് ഇയാൾ ഫോൺ കട്ട് ചെയ്തു. അപ്പൊ അഞ്ജലി ഹലോ ഹലോ എന്ന് വെച്ചെങ്കിലും പിന്നെയും അഞ്ജലി നേരെ പുറകിലേക്ക് ചെല്ലുകയാണ് കേട്ടോ ഇവന്റെ അടുത്തേക്ക്. അപ്പൊ ഈ സമയത്ത് നമ്മുടെ അർജുൻ അവിടേക്ക് എത്തി. ആള് അഞ്ജലിയുടെ പുറകെ അഞ്ജലി അഞ്ജലി എന്ന് വിളിച്ചോട് ചെല്ലുന്നുണ്ട്. പക്ഷെ അഞ്ജലി അത് കാണുന്നില്ല. ഇവനും നേരെ പുറകെ തന്നെ ചെല്ലുകയാണ് ഈ വാടകുണ്ട. അപ്പൊ നേരെ അഞ്ജലിയുടെ അടുത്തേക്ക് ചെന്നു. അഞ്ജലി അടുത്ത് ചെന്നിട്ട് പെട്ടെന്ന് തന്നെ ഇവൻ പുറകെ ചെന്നിട്ട് അഞ്ജലി എന്ന് വിളിച്ചു. അപ്പൊ അഞ്ജലി എന്ന് വിളിച്ച് ഇവൻ തോക്ക് ചൂണ്ടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അഞ്ജലി ആകെ പേടിച്ച് വരണ്ടു പോയി. പക്ഷേ എങ്കിൽ ആ സമയത്ത് ഇങ്ങനെ ഇവൻ തോക്ക് ചൂണ്ടി ഷൂട്ട് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് തന്നെ അർജുൻ എത്തുകയാണ്. അർജുൻ ഓടി വന്ന് ഇവനെ അടിച്ച് അവന്റെ കയ്യിലിരുന്ന തോക്ക് താഴെ ഇടുകയാണ്. എന്നിട്ട് ഇവന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്തു. എന്നിട്ട് ഇവൻ ഓടി രക്ഷപ്പെടാൻ പോയി. എങ്കിലും ഓടിച്ചിട്ട് പിടിച്ച് അർജുൻ നല്ല സൂപ്പർ ഇടി വെച്ച് തന്നെ ഇവനിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം എങ്കിലും ഇവൻ രക്ഷപ്പെടണമല്ലോ, ഇവന്റെ കൈ പെട്ടുപോയാ തീർന്നു എന്നറിയാം. അപ്പൊ ഇവനെ തള്ളി ഉരുട്ടി മാറ്റിയിട്ട് അയാള് ഓടുകയാണ്. പരിക്ക് പറ്റിട്ടോ അർജുന്. അർജുന്റെ കൈ ഇങ്ങനെ താങ്ങി പിടിച്ച് നിൽക്കുകയാണ്. അപ്പൊ അഞ്ജലി ഓടി വന്നിട്ട് അയ്യോ നല്ല ഇഞ്ചുറി ഉണ്ടല്ലോ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. വേണ്ട, എന്നെ വിടാനല്ലേ പറഞ്ഞത്, ഈ ഒരു അപകടം വരുന്നുണ്ടോ എന്ന് പറയാൻ വേണ്ടിയിട്ടാ ഫോൺ വിളിച്ചത്. അതൊന്ന് അറ്റൻഡ് ചെയ്ത് മര്യാദയ്ക്കൊന്ന് സംസാരിക്കാൻ പോലും തനിക്ക് സമയം കിട്ടിയില്ലല്ലോ, കഷ്ടം തന്നെ. അത് പിന്നെ രാജീവ് ഞാൻ അങ്ങനെ എന്ന് പറഞ്ഞു. വേണ്ട, താൻ ഇനി ഒന്നും എന്നോട് പറയണ്ട, തന്നെ എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ, എന്റെ കാര്യം എനിക്ക് നോക്കാനറിയാം, ഞാൻ പൊയ്ക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് വേഗം പോവാണ്. ശരി ശരി, ഇനി രാജീവ് വിളിച്ചാ ഞാൻ 2 റിങ്ങിൽ ഫോൺ എടുക്കും, എന്താ അത് പോരെ? ആ മതി മതി, thanks. താൻ ഫോൺ എടുത്താ തനിക്ക് കൊള്ളാം, അത്ര തന്നെ, ആയിക്കോട്ടെ. അല്ല പക്ഷേ രാജീവേ, ഒരു സംശയം ചോദിച്ചോട്ടെ, എന്നെ കൊല്ലാൻ അയാൾ ഇവിടെ എത്തിയത് ഇത്ര കൃത്യമായിട്ട് രാജീവ് എങ്ങനെ അറിഞ്ഞു? അത് മനസ്സിലാവുന്നില്ല. ഓ, അതാണോ ഇപ്പൊ പ്രശ്നം. ഇടയ്ക്ക് വക്കീൽ ബുദ്ധി ഉണർന്നല്ലേ? ചോദ്യങ്ങൾ പിന്നെ ചോദിക്കാനുള്ളതല്ലേ. ബേസിക്കലി ഞാനൊരു വക്കീലല്ലേ, അപ്പൊ ചോദിക്കണ്ടേ? രാജീവ് പറ, എവിടുന്ന് കിട്ടിയ അറിവിന്റെ അടിസ്ഥാനത്തിലാ ഇപ്പൊ ഓടിയെത്തിയത്? അത് പിന്നെ അഞ്ജലിക്ക് ഒരുപാട് ശത്രുക്കളില്ലേ ഈ കേസുമായി ബന്ധപ്പെട്ട്? ഉണ്ട്. ഒന്നാമത്തെ ശത്രു ആ അഡ്വക്കേറ്റ് രാഘവനുണ്ണി തന്നെയാ. അത് എന്റെ അച്ഛനത് നിനക്കറിയില്ലല്ലോ. അപ്പോ അങ്ങേര് കൊടുത്ത കൊട്ടേഷൻ തന്നെയായിരിക്കും ഇതല്ലേ? എന്റെ അഭിപ്രായത്തിൽ വക്കീല് കൊടുത്ത കൊട്ടേഷനാണെന്ന് തോന്നില്ല. അതെ, ശരിക്കും അത് ഈ കോടതിയിൽ വന്ന് എന്റെ ആക്രമണം നടത്താനായിട്ട് ഒരിക്കലും സാധ്യമില്ല. ഇതിന്റെ പിന്നിൽ വളരെ വിവരം കെട്ട ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരനാവാനാ ചാൻസ് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അഞ്ജലിയുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓരോരുത്തരുടെയായിട്ട് ഇങ്ങനെ മുഖം ഇങ്ങനെ തെളിഞ്ഞു തെളിഞ്ഞു വരികയാണ്. അനേകരുണ്ടല്ലോ ശത്രുക്കള്, ഇതിലേ ആരായിരിക്കും എന്നിങ്ങനെ ഓർത്ത്. എന്നിട്ട് രാജീവ് നേരെ അവിടുന്ന് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ അഞ്ജലിക്ക് പിന്നെ സംശയമായി, ആരായിരിക്കും ഇനി എന്റെ പിറകില് എന്നിങ്ങനെ ഓർത്ത്. കാണുന്നത് നമ്മുടെ അഞ്ജലിയുടെ ഗ്യാങ് എല്ലാം കൂടെ അവിടെ ഫുട്ബോളൊക്കെ കളിച്ചോണ്ടിരിക്കുകയാണ്. അവരിങ്ങനെ കളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ അഭി അവിടേക്ക് എത്തുകയാണ് അഞ്ജലിയെ കാണാനായിട്ട്. അപ്പൊ ആള് കാറിലൊക്കെ വന്നിറങ്ങി. നേരത്തെ തന്നെ അഞ്ജലി പറഞ്ഞിട്ടുണ്ട്, ഇവിടെ പരിചയമില്ലാത്ത ആര് വന്നാലും എനിക്കും അതുപോലെ തന്നെ പത്മയ്ക്കും ഭയങ്കര അപകടമാണ് എന്ന്. അപ്പൊ അതനുസരിച്ച് അവിടെ ഒരു കുട്ടി അതിനെ കണ്ടു കേട്ടോ. വേഗം തന്നെ ഓടിച്ചെന്ന് അവന്റെ ഗ്യാങ്ങിനെ വിളിച്ചോണ്ട് വരികയാണ്. കുഞ്ഞപ്പ വേഗം വാ എന്ന് പറഞ്ഞുകൊണ്ടാണ് വിളിച്ചോണ്ട് വരുന്നത്. അപ്പൊ നേരെ അങ്ങോട്ടേക്ക് വന്നുകൊണ്ട് തന്നെ എന്താ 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 കുട്ടി എന്നിങ്ങനെ ചോദിച്ചു. അപ്പൊ ദേ അവിടെ പരിചയമില്ലാത്ത ഒരാള് അഞ്ജലിയുടെ വീടിന്റെ ഫ്രണ്ടില് എന്ന് പറഞ്ഞു. അപ്പൊ ഇവരെല്ലാവരും കൂടെ ഓടി വെപ്രാളം പിടിച്ച് നേരെ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പൊ അഭിയാണെങ്കിലോ അഞ്ജലി ശരിക്കും ഫോണിലൂടെ ആണെങ്കിലും വളരെ റഫായിട്ട് സംസാരിക്കുന്നെങ്കിലും ഈ ഗിഫ്റ്റ് ഒന്ന് കൊടുത്ത് ഒന്ന് സംസാരിക്കണം നേരിട്ട്. ഇപ്പൊ ആരെയാ അഞ്ജലിയുടെ വീടെന്ന് ചോദിച്ചാ ഇപ്പൊ എങ്ങനെയാ പുറത്താരെയും കാണുന്നില്ലല്ലോ. അപ്പൊ അഭി ഇങ്ങനെ തപ്പി നടക്കുകയാണ് അഞ്ജലിയുടെ വീട്. അപ്പോഴാണ് ഇവരെല്ലാവരും കൂടി വേണ്ട അങ്ങോട്ടേക്ക് നടന്ന് നടന്ന് വരുന്നത്. അല്ല, അപ്പൊ ഇവരെല്ലാവരും മുഖത്തോക്കി ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഹലോ ബ്രദർ, ആരാണ്, എന്താ ഇവിടെ എന്ന് ചോദിച്ചു. ഞാനൊരു ആളെ അന്വേഷിച്ചു വന്നതാ. ആരെയാ എന്ന് ചോദിച്ചു. അത് ഒരു അഡ്വക്കേറ്റ് അഞ്ജലി. അപ്പൊ ഇവര് മുഖത്തോട് മുഖം ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പൊ ജോർജ് സാറ് അവിടെ നിപ്പുണ്ട്. അയ്യോ അതിവിടെ ഇല്ലല്ലോ, അവള് കോടതിയിലാ എന്ന് പറഞ്ഞു. അത് ശരി, എന്നാ പിന്നെ ആ വീടൊന്ന് കാണിച്ചു തരുമോ? അയ്യോ ആ കുട്ടിയല്ലേ കണ്ടത്, പിന്നെന്തിനാ ഇപ്പൊ വീട് കാണേണ്ട ആവശ്യം എന്താ, അഞ്ജലിയെ കണ്ടാ പോരെ സാറിന്. അപ്പൊ ദേ കേസിന്റെ കാര്യമാണെങ്കിൽ കോടതിയിൽ പോയി കണ്ടച്ചാ മതി, ഇങ്ങോട്ടേക്ക് വരണമെന്നില്ല. അപ്പൊ ഇവരെല്ലാവരും ഇങ്ങനെ നിൽക്കുക. അതെ ഇവിടെ കിടന്ന് കറങ്ങാതെ സാറും വേഗം വിട്ടു, അതെ മോശം ഏരിയ. അതല്ല വേറെ എന്തെങ്കിലും ഉദ്ദേശമാണെങ്കിൽ ഇവിടെ എത്തിയ ആരും വന്ന പോലെ തിരിച്ചു പോയിട്ടില്ല സാറേ. അതെന്താ നിങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നത്? ഞാൻ വെറുതെ തീവ്രവാദിയൊന്നുമല്ല, ഈ അഞ്ജലിക്ക് ഗിഫ്റ്റ് ഒന്ന് കൊടുക്കണം അത്രേ ഉള്ളൂ. അതൊന്നുമല്ല, ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ കുറച്ച് നിയമങ്ങളൊക്കെയുണ്ട്, അപരിചിതരെ അങ്ങനെ ആരും ഉള്ളിൽ കയറ്റരുത് എന്ന തീരുമാനം. ഈ സാധനം കൊടുക്കാനെങ്കിൽ അത് ഞങ്ങളെ തന്നാ മതി, ഞങ്ങൾ അഞ്ജലി വരുമ്പോ ഞങ്ങളങ്ങ് കൊടുത്തോളാം. അയ്യോ അത് വേണ്ട, അത് ഞാൻ നേരിട്ട് തന്നെ കൊടുത്തോളാം. എന്നാ പിന്നെ ബ്രോ വിട്ടോ, വെറുതെ സമയം കളയണ്ട എന്ന് പറഞ്ഞു. അപ്പം അനുപമയും വന്നിട്ടുണ്ടല്ലോ. അനുപമ ഒളിഞ്ഞു നിൽക്കാണ്. ഡ്രൈവർ വേഗം തന്നെ, ഷോ വന്നിട്ടും കാണാൻ പറ്റിയില്ലല്ലോ, ഇനിയിപ്പോ ഞാൻ അന്വേഷിച്ചു വന്ന കാര്യം അഞ്ജലി എന്താണെങ്കിലും അറിഞ്ഞേ പറ്റൂ, ഇപ്പൊ എന്താ ചെയ്യുക എന്നിങ്ങനെ അഭി ആലോചിച്ചു. വേഗം തന്നെ ജോർജേട്ടൻ അപ്പുറത്തേക്ക് മാറി ഇങ്ങനെ നിൽക്കാണ് കേട്ടോ, കാണണ്ട എന്ന് വിചാരിച്ചിട്ട്. പിന്നെയും ഇത് അഭി ഇങ്ങനെ തിരിഞ്ഞു വരികയാണ്. ഇവരിങ്ങനെ നോക്കി, ഇനി ഇവൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ വന്നതായിരിക്കുമോ എന്നോർത്ത് ഇവര് ഒന്ന് കരുതിയാണ് ഇങ്ങനെ നിൽക്കുന്നത് എല്ലാവരും. അടുത്ത എന്തോ പരിപാടി എന്നറിയില്ലല്ലോ എന്നോർത്ത്. അപ്പം അദ്ദേഹം വീണ്ടും തിരിച്ചു വന്നിട്ട്, അതെ അത് പിന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ ഒരു കാര്യം ചെയ്യാം, എന്നെ ഒന്ന് വിളിക്കാൻ പറയൂ അഞ്ജലിയോട്. അതിന് ബ്രോയുടെ പേരെന്താ എന്ന് ചോദിച്ചു. ദാ ഇതങ്ങ് കൊടുത്തേച്ചാ മതി, എന്റെ പേരും അഡ്രസ്സും എല്ലാം ഇതിലുണ്ട് എന്ന് പറഞ്ഞു.
അല്ല, ആര് തന്നു എന്ന് പറയണം എന്ന് ചോദിച്ചു. അഭിലാഷ് അഭി തന്നാന്ന് പറഞ്ഞാ മതി. എന്നാ പിന്നെ അഭിലാഷ് എന്ന അഭി വേഗം സ്ഥലം വിട്ടോ, ഇവിടെ നിന്ന് കറങ്ങല്ലേ എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞ് വേഗം തന്നെ അഭിലാഷ് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. ഇവർക്കും ഒരു സമാധാനമായി. അപ്പൊ വലിയ പ്രശ്നത്തിനൊന്നും വന്നതല്ല എന്ന് മനസ്സിലായി. അവര് നേരെ അങ്ങോട്ടേക്ക് മാറിപ്പോവുകയും ചെയ്തു. പിന്നെ നേരെ വീട്ടിലേക്ക് വരികയാണ്. കാണുന്നത് അനുപമേനെയാണ്. അനുപമ നേരെ അമ്മയോട് ഇങ്ങനെ പറയണം, അമ്മേ ഞാൻ ഇവിടെ വന്നത് അക്രമം നടത്താനൊന്നും അല്ല, ഇവളെ ഞാൻ കൊണ്ടുവന്നില്ലെങ്കിൽ എന്റെ തകരാൻ പോകുന്ന എന്റെ ജീവിതമാണ്, അതുകൊണ്ടാ എന്ന് പറഞ്ഞു. അപ്പം അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് വരിക. എന്നിട്ട് എന്താ മോളെ, നമ്മുടെ അഞ്ജലിയെ കാണാനായിട്ട് ഒരാൾ വന്നിരുന്നു. ആരാ മോളെ? ഏതോന്നോ ഒരഭിയെന്നോ അഭിലാഷെന്നോ അങ്ങനെ എന്തോ ആ പറഞ്ഞത്. അപ്പം അനുപമ ആകെ ഷോക്കായിപ്പോയി. അപ്പൊ ചെറിയൊരു പാക്കറ്റില് എന്തൊക്കെയോ ഗിഫ്റ്റൊക്കെ ആയിട്ടാ അദ്ദേഹം വന്നിരുന്നത്. എന്തോ അഞ്ജലിക്ക് കൊടുക്കാനാന്ന് പറഞ്ഞാ വന്നത്. ഇവരാകെ ഞെട്ടി നിൽക്കുകയാണ് അമ്മയും മോളും. അപ്പം അനുപമയുടെ ഭർത്താവാണ് അഞ്ജലിയുടെ പുറകെയാണ് അവൻ നടക്കുന്നതെന്ന് അനുപമയ്ക്ക് അറിയാം. അപ്പൊ ഇവൾ കള്ളത്തരത്തിലായിരുന്നു വിവാഹം കഴിച്ചത്. അപ്പൊ ഇത് കേട്ട ആകെ ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് അനുപമ. കാർഡ് വേഗം ശ്യാമളയുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് അനുപമ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അത് കണ്ടിട്ട് ആകെ ഷോക്കായി പോയി. അഞ്ജലി അഞ്ജലി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ എഴുതി തുടങ്ങിയിരിക്കുകയാണ്. നീ എന്റെ ജീവിതത്തിൽ എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം, കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, പിന്നെ നീ എന്റെ മനസ്സിൽ നീ മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കും വേഗം അനുപമയുടെ മനസ്സിലേക്ക് വന്നത് നിനക്ക് അല്ലെങ്കിൽ ജീവിതകാലം മരണം വരെ നിന്നെ ഞാൻ കാത്തിരിക്കും എന്നൊക്കെ പറഞ്ഞാണ് അഭി അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. ഇത് കണ്ട് ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ് അനുപമ. അപ്പൊ അനുപമ വേഗം ഓർത്തത് നേരത്തെ അഭി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതെ എന്റെ ജീവിതത്തിൽ നിനക്ക് ഒരു സ്ഥാനവുമില്ല, എന്നാണെങ്കിലും she is my love, she is my heart എന്നൊക്കെ പറഞ്ഞ് അഞ്ജലിയെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് മനസ്സിലേക്ക് ഓടി വന്നത്. കണ്ടോമേ, ഇപ്പൊ അമ്മ ഇപ്പൊ കാണുന്നുണ്ടോ എന്നിങ്ങനെ ചോദിച്ചോ. ഇത് ഞാൻ അവിടെ അനുഭവിക്കുന്ന ഒരവസ്ഥ നോക്കമ്മ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ അമ്മയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അപ്പം അഞ്ജലിക്ക് വേണ്ടിയിട്ട് എഴുതിയിരിക്കുന്നതൊക്കെ വായിക്കുക. ശരിക്കും പണ്ട് ഞാൻ ചില തന്ത്രങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ കഴിഞ്ഞു. അഭി ഇന്ന് എന്റെ താലി കെട്ടിയ ഭർത്താവാ, എന്നിട്ടും അവര് തമ്മിലുള്ള ഇഷ്ടം അത് ഇപ്പോഴും തുടരുക. അതെ, അവിടെയുള്ള എന്റെ ഭർത്താവ് എന്നെ ശരിക്കും അടുക്കുക പോലും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. എന്നോടുള്ള മധുര പ്രതികാരമാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനാ ശരിക്കും അഭിയെ അഞ്ജലി സ്വന്തമാക്കിയിട്ട് എന്നെ ഇറക്കാൻ നോക്കുന്നത്. ഇത് രണ്ടുപേരൂടെ ചേർന്ന് ഒത്തു കളിക്കുന്നതാ. അഞ്ജലി ഇപ്പോഴും കല്യാണം കഴിക്കുന്നത് കാത്തു നിൽക്കുന്നത് കൊണ്ട് മാത്രമാ അഭിക്ക് എന്നെ ഇപ്പോഴും സ്നേഹിക്കാൻ കഴിയാത്തത്. അവൻ എന്നെ ശരിക്കും ഒന്ന് തൊടുക പോലും ചെയ്യാത്തത്. ഇപ്പോ ഇതാ അഞ്ജലിയെ തേടി ഇവിടെ എത്തിയിരിക്കുന്നു. ഈ വീടിന്റെ നടയിൽ വരെ എത്തി. നാളെ ഇനി അഞ്ജലി അഭിയുടെ കൂടെ ഇറങ്ങിപ്പോവില്ല എന്ന് ആര് കണ്ടു? ഇനിയും ഞാൻ എന്തിനാമേ അഭിലാഷിന്റെ ഭാര്യയാന്ന് പറഞ്ഞ ജീവിക്കുന്നത്? അമ്മ പറ എന്ന് പറഞ്ഞു. ഇനി എന്തിനാ ഞാൻ ജീവിക്കുന്നത് എന്ന് ചോദിച്ച അനുപമ. അപ്പൊ ആകെ വിഷമായി ശ്യാമളയ്ക്ക്. ഇല്ലമ്മേ, ഞാൻ ഇനി ഒരിക്കലും ജീവിച്ചിരിക്കാൻ പാടില്ല, ഞാൻ മരിക്കും എന്ന് പറഞ്ഞോണ്ട് ഇവള്. പിന്നെ അമ്മയുടെ രണ്ടാമത്തെ പുന്നാര മോള് അഭിയുടെ കൂടെ സന്തോഷമായി ജീവിച്ചോട്ടെ. അല്ലെങ്കിൽ തന്നെ ഭർത്താവിന് വേണ്ടിയിട്ട് സ്വന്തം അനിയത്തിയും ആയിട്ട് മത്സരിക്കുന്നതിൽ ഭേദം മരിക്കുന്നത് തന്നെയാ. ഇവിടുന്നുള്ള പോക്കി തന്നെ ഞാൻ എന്റെ ജീവൻ വേണ്ടാന്ന് വെക്കും. എന്റെ ചടങ്ങ് വേണ്ടിയിട്ട് അവർ രണ്ടുപേരും സന്തോഷിക്കട്ടെ. നീ എന്ത് ചെയ്യാൻ പോകുന്നായി പറയണത്? ശരിക്കും അവളെ അഞ്ജലിയെ പേടിച്ച് മരിക്കാനോ? എനിക്ക് ഇപ്പോഴാ ചില കാര്യങ്ങളൊക്കെ മനസ്സിലായത്. ദേ ഏതായാലും നീ ഈ അമ്മ ജീവിച്ചിരിക്കുമോ അവളെ പേടിച്ച് നിനക്ക് ഒന്നും ചെയ്യേണ്ടി വരില്ല. അതുകൊണ്ട് അഞ്ജലിയും നിന്റെയും അഭിലാഷിന്റെയും ജീവിതത്തിലേക്ക് ഒരു നിഴലായി പോലും വരില്ല എന്ന് ഈ അമ്മ നിനക്ക് ഞാൻ വാക്ക് തരിക എന്ന് പറഞ്ഞു. അതുകൊണ്ട് നീ ഒന്നോർത്ത് സമാധാനിക്ക്. ചെറുപ്പത്തിൽ പ്രായത്തിന്റെ പക്വത കുറവിൽ നമുക്ക് ചിലപ്പോൾ പലതും തോന്നും. പക്ഷെ അത് വിവാഹം കഴിഞ്ഞാൽ ഉപേക്ഷിക്കണം. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന തെറ്റ് അത് തന്നെയാ. അതുകൊണ്ട് ഒരിക്കലും അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ദേ നോക്ക്, നീ മരണം വരെ അഭിലാഷിന്റെ ഭാര്യയായി തന്നെ ജീവിക്കണം. അതുകൊണ്ട് അഞ്ജലി നിന്റെ ദാമ്പത്യത്തിൽ ഒരു കരടമായിട്ട് ഒരിക്കലും ഉണ്ടാവില്ല. അതിനെന്ത് വേണമെങ്കിൽ എനിക്കറിയാം, അത് ഞാൻ തന്നെ ചെയ്തിരിക്കും. നീ ധൈര്യമായിട്ടിരിക്കുക എന്ന് പറഞ്ഞ് അനുപമയ്ക്ക് ഒരു കോൺഫിഡൻസ് ഒക്കെ കൊടുക്കുകയാണ് കേട്ടോ. മോള് ധൈര്യമായിട്ട് തിരിച്ചു പോയിക്കോ. അഭിലാഷ് ഇനി ഒരിക്കലും അഞ്ജലിയെ തേടി ഇവിടെ വരില്ല. അഞ്ജലി തന്നെ അതിനൊരു തടസ്സം സൃഷ്ടിച്ചിരിക്കും. അത് എന്റെ വാക്ക എന്ന് പറഞ്ഞ് അമ്മ അനുപമയ്ക്ക് വാക്ക് കൊടുക്കുകയാണ്. അപ്പം ആൾക്ക് ഭയങ്കര സന്തോഷമായി. ആള് ഭയങ്കര ഹാപ്പി ആയിട്ട് നേരെ വീട്ടിലേക്ക് മടങ്ങുകയാണ് കേട്ടോ. അപ്പൊ കാര്യങ്ങളൊക്കെ സാധിച്ചു. അഭിയേട്ടാ, ഇനി എന്റെ അടുത്താണോ കളി? എടി അഞ്ജലി, നിന്നെ ഞാൻ തളച്ചു തുടങ്ങി. ഇനി പത്മയുടെ കാര്യത്തിലും നിന്നെ ഞാൻ പൂട്ടിയിരിക്കും, ആ തുറപ്പ എന്ന് പറഞ്ഞ് അനുപമ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.